ചോറിന് കൂട്ടാൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ അച്ചാർ. ഞങ്ങളുടെ വീട്ടിൽ അച്ചാർ കളക്ഷനാണ് കേട്ടോ അത്. ആദ്യത്തെ ചെത്തുമാങ്ങയായിരുന്നു. ചെത്തുമാങ്ങയിൽ കടുകൊക്കെ പൊടിച്ചിട്ടുള്ള അച്ചാറാണ്. ഇത് നല്ല മധുരമുള്ള നാരങ്ങ അച്ചാർ. ഇത് കറി നാരങ്ങയുടെ അച്ചാർ കേട്ടോ. ഇത് മാത്രം എനിക്ക് അത്ര താല്പര്യമില്ല, ഇച്ചിരി കയ്പുള്ളതുകൊണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, ഉണക്കമാങ്ങയുടെ അച്ചാർ. അപ്പോൾ ഇന്ന് ഈ അച്ചാർ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. മാങ്ങ കൊണ്ട് ഇന്ന് അച്ചാറിടാൻ പോവാ. ഭയങ്കര പുളിയുള്ള മാങ്ങയാണ്. അപ്പം ഞങ്ങളതിനെ അരിഞ്ഞിട്ട് ഉണക്കിയിട്ട് അച്ചാറിടാന്ന് ഓർത്തു. ഗ്രൂട്ടിനെയാണ് ഈ ദിവസം ഈ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. മാർവലിൻ്റെ ഈ ഒരാളെ മാത്രം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ സാധനം. നല്ല പുളി എന്ന് വെച്ചാൽ കട്ട പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ള പീസായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്.
കാണിച്ചേ.
ഈ ദിവസം മാത്രം പക്ഷേ കൂളായിട്ട് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവന് ഈ പുളിയൊന്നും ഏൽക്കണില്ലാവോ. അങ്ങനെ നന്നായിട്ട് ഞാനിത് ഉണക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസത്തോളം എടുത്തിട്ടാണ് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ മാങ്ങയുടെ കളറൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഒരു കറുപ്പ് നിറത്തിൽ ഉണങ്ങി ചുളിഞ്ഞ് അവരൊക്കെ ഇങ്ങനെ മടങ്ങിയിരിക്കും കേട്ടോ. ഇതാണ് അവസാനത്തെ കണ്ടീഷൻ. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി ഇന്ന് അച്ചാറിടാൻ വേണ്ടി പോവാണ്. നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. കടുകും ഉലുവയിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഈ മാങ്ങേനിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇട്ടാണ് ഉണ്ടാക്കാറ് എപ്പോഴും. അമ്മച്ചിയുടെ അച്ചാറുകളൊക്കെ അടിപൊളിയാണ്. അങ്ങനെ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. സംഭവം സിമ്പിളാണെങ്കിലും ഈ ഉണക്കമാങ്ങയുടെ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടിയാണ് ഇടുന്നത്. ഉലുവാപ്പൊടി ഇടുമ്പോഴാണ് ഇതിന് ആ മണമൊക്കെ കറക്റ്റായിട്ട് വരിക. അങ്ങനെ അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ആദ്യം ഇട്ടിട്ടില്ല, എല്ലാം കഴിഞ്ഞിട്ട് അവസാനമാണ് ഉപ്പ് ഇടുന്നത് കേട്ടോ. അങ്ങനെ ഇത് അച്ചാർ റെഡിയായി കഴിഞ്ഞപ്പോഴാണ് ഈ വെളുത്തുള്ളി എടുത്ത് വെച്ചത് ഇട്ടില്ല എന്ന് ഓർത്ത് പിന്നെ അത് വേറൊരു ചട്ടിയിലിട്ടിട്ട് ഒന്ന് വഴറ്റി കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്.